916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
Malankara Marthoma സുറിയാനി സഭ കുന്നംകുളം രൂപത ബിഷപ്പ് ഡോക്ടർ മാത്യൂസ് മാർ മകാരിയോസ് എപ്പിസ്കോപ്പ പാണക്കാട് സന്ദർശിച്ചു. സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവർ ചേർന്ന് ബിഷപ്പിനെ സ്വീകരിച്ചു. രാവിലെ 9 മണിയോടെയാണ് ബിഷപ്പ് സൗഹൃദ സന്ദർശനത്തിനായി പാണക്കാട് എത്തിയത്. തുടർന്ന് ഒരു മണിക്കൂറോളം സമയം ചെലവഴിച്ചു. പുതിയ കാലത്ത് ഒന്നിച്ചുള്ള മുന്നോട്ടുപോക്കിനെക്കുറിച്ചും വിവിധ കോണുകളിൽ നിന്നും ഉയരുന്ന അപശബ്ദങ്ങളെ നേരിടേണ്ടതിനെക്കുറിച്ചും സംസാരിച്ചു.
അഭിവന്ദ്യ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ദേഹവിയോഗത്തെ തുടർന്ന് ഇവിടെ കൂടി വരുമ്പോൾ പ്രത്യേകമായിട്ടുള്ള അനുശോചനവും രേഖപ്പെടുത്തുന്നു. ദൈവത്തിൻ്റെ ഭാഷ സ്നേഹത്തിൻ്റെ ഭാഷയാണ്, കരുതലിൻ്റെ ഭാഷയാണ്. ആ കരുതലിൻ്റെ സ്നേഹത്തിൻ്റെ ഭാഷ അന്യോന്യമുള്ള ബന്ധങ്ങളിലൂടെയാണ് സാധ്യമായി തീരുന്നത്. മാനവ സമൂഹം മുഴുവൻ ഒരേ തോണിയിൽ യാത്ര ചെയ്യുന്ന അസാധാരണമായിട്ടുള്ള അനുഗ്രഹമായിട്ടുള്ള സന്ദർഭത്തിനായി നാം എല്ലാവരും നോക്കി പാർക്കുന്നു. അപ്രകാരം ഈ കൂടിവരവ് ലഭ്യമായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രത്യേകിച്ചും പ്രിയപ്പെട്ട തങ്ങൾ അവറുകൾ, അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി അവറുകൾ, ഇവരോടൊപ്പം ഒരുമിച്ചായിരിക്കാൻ ഇടയായത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ഈസ്റ്റർ ആശംസകൾ നേരുന്നു.
മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി PMA Sameer, youth league സംസ്ഥാന സെക്രട്ടറി TPM Jishan എന്നിവരുമുണ്ടായിരുന്നു. News bureau, Malappuram.